വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീതിയെയും പൊന്നിയെയും പറഞ്ഞയച്ച ശേഷം അകത്തേക്ക് കയറുന്ന അർജുനെ ചോദ്യം ചെയ്യുകയാണ് വസുമതി. ഞാൻ വന്ന് നോക്കുമ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നല്ലോ, പിന്നെ ഇതെവിടെ പോയതാണെന്നൊക്കെ. അന്നേരം ഞാനൊന്ന് കാറ്റ് കൊള്ളാൻ പോയതാണ് എന്ന് അർജുൻ പറയുന്നുണ്ട്. തുടർന്ന് വസുമതി ചോദിക്കുകയാണ്, പാതി ഉറങ്ങിയിട്ട് നല്ല കാറ്റ് കൊള്ളാൻ പോയോ നീ, സത്യം പറയടാന്ന് വീണ്ടും ചോദിക്കുകയാണ് വസുമതി. എന്നിട്ടും വസുമതി പറയുന്നുണ്ട്, ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ നിന്നൊരു വാഹനം പോകുന്നത് കണ്ടല്ലോ, ആരായിരുന്നു എന്നൊക്കെ. അന്നേരം അർജുൻ പറയുകയാണ്, രണ്ടുപേര് എന്നെ കാണാൻ വന്നു എന്നുള്ളത് ശരി തന്നെയാണ്. അന്നേരം ആരെന്ന് വസുമതി തിരക്കുകയാണ്. തുടർന്ന് അർജുൻ പറയുന്നു, അതെൻ്റെ രണ്ട് കക്ഷികളാണ് കാണാൻ വന്നതെന്ന്. അന്നേരം അവരെന്താ വീടിനുള്ളിലേക്ക് വന്ന് സംസാരിക്കാത്തതെന്ന് വസുമതി തിരക്കുന്നുണ്ട്. അന്നേരം അർജുൻ പറയുകയാണ്, അത് വീടിനുള്ളിലേക്ക് അവരെ കയറ്റാൻ പറ്റില്ല, അതിലൊന്ന് പിടികിട്ടാ പുള്ളിയാണ്, പോലീസ് കണ്ടാലുടനെ അറസ്റ്റ് ചെയ്യും, ഞാൻ പോയി കിടന്നോട്ടെ അമ്മയെന്ന് ചോദിക്കുകയാണ്. അന്നേരം പകുതി വിശ്വസിച്ച വസുമതി ആ ശരി എന്നും പറഞ്ഞ് അർജുനെ പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷെ അർജുൻ പറഞ്ഞതൊന്നും വസുമതി അങ്ങോട്ട് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടില്ല. തുടർന്ന് കാണിക്കുന്നത് ശാലിനിയെ പ്രതീക്ഷിച്ച് റൂമിലങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വിഷ്ണു. എന്താ ഇത് എവിടെ പോയി കാണാത്തത് എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂടെ റൂമിൻ്റെ വെളിയിലേക്ക് വന്ന് ശാലിനിയെ നോക്കുന്നുണ്ട് വിഷ്ണു. അതിനുശേഷവും കാണാഞ്ഞപ്പോൾ മൊബൈലിലൊരു റൊമാൻറ്റിക് പാട്ടൊക്കെ ഇട്ട് അങ്ങ് കേൾക്കുകയാണ് വിഷ്ണു. അന്നേരം അത് ആ പാട്ട് കേട്ട് വിഷ്ണു പറയുന്നുണ്ട്, കൊള്ളാം, കുറേ നാളുകൾക്ക് ശേഷം വിഷ്ണുവും ശാലിനിയും തമ്മിലുള്ള പ്രണയം റീസ്റ്റാർട്ട് ആകുമ്പോൾ കേൾക്കാൻ പറ്റിയ പാട്ട് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആ പാട്ട് കേട്ടങ്ങ് ലയിച്ച് ബെഡിലേക്ക് ഇരിക്കുകയാണ്. അതേസമയം പാട്ട് കേൾക്കുന്ന വിഷ്ണുവിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ശാലിനിയുമായിട്ടുള്ള നല്ല നല്ല പ്രണയ മുഹൂർത്തങ്ങളൊക്കെയാണ്. അതിനുശേഷം പാട്ട് കേട്ട ശേഷം വിഷ്ണു മനസ്സിൽ ചിന്തിക്കുകയാണ്, ആളോടുള്ള പ്രണയം തുറന്നു പറയാനായിട്ട് ഇപ്പോൾ എന്താണ് ഒരു വഴി? തുടർന്ന് എന്തോ ഒരു ഐഡിയ കിട്ടിയ പോലെ ഒരു പേനയും പേപ്പറുമൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിലൊക്കെ എന്തോ ഇരുന്ന് എഴുതുകയാണ് വിഷ്ണു. അന്നേരമാണ് ശാലിനി റൂമിലേക്ക് വരുന്നത്. അങ്ങനെ ശാലിനിയെ കണ്ട് അയ്യോ എന്നും പറഞ്ഞൊരു ചമ്മിയ മട്ടിൽ എഴുതിക്കൊണ്ടിരുന്ന പേപ്പർ എടുത്തങ്ങ് പോക്കറ്റിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു കള്ളച്ചിരിയോടെ ശാലിനി അങ്ങ് നോക്കിയിരിക്കുകയാണ് കണ്ണാടിൻ്റെ മുന്നിൽ. അന്നേരം ശാലിനി വന്ന് ചോദിക്കുകയാണ്, എന്തോ ഒരു കള്ള ലക്ഷണമുണ്ടല്ലോ, കാര്യമായിട്ട് എന്തോ തയ്യാറാക്കുന്ന ലക്ഷണമുണ്ടായിരുന്നല്ലോ. അന്നേരം അതേന്ന് വിഷ്ണു പറയുമ്പോൾ എങ്കിൽ ശരി ഞാൻ പോയിട്ട് പിന്നെ വരാമെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ശാലിനിയുടെ കൈ പിടിച്ച് നിർത്തിയിട്ട് വിഷ്ണു പറയുകയാണ്, അയ്യോ അങ്ങനെ അങ്ങ് പോവല്ലേ, നിൽക്കട്ടെ പറയട്ടെ. തുടർന്ന് വിഷ്ണുവിൻ്റെ നാണമൊക്കെ കണ്ട് ശാലിനി ചോദിക്കുന്നുണ്ട്, എങ്കിൽ പറ എന്തായിരുന്നു പരിപാടി? അന്നേരം അങ്ങ് ചിരിച്ചിട്ട് കൈലിയൊക്കെ കണ്ട് മുഖമൊക്കെ പൊത്തി അങ്ങ് ബെഡിൽ പോയിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ നാണിച്ചുള്ള ഇരിപ്പൊക്കെ കണ്ട് ശാലിനി പുറകെ നടന്ന് വീണ്ടും ചോദിക്കുകയാണ്, അതെ തുണ്ടെഴുതാനുള്ള പരിപാടിയാണെങ്കിൽ വേണ്ട, എൻ്റെ മെയിൻ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, അത് കഴിഞ്ഞു മതി. അന്നേരം വീണ്ടും ചിരിച്ച് വിഷ്ണു പറയുകയാണ്, ഏയ് ഇത് അതൊന്നുമല്ല, വേറെയാണ്, ഇത് ഞാൻ ഇയാൾക്ക് വേണ്ടിയിട്ട് തന്നെ എഴുതിയതാണ് എന്നും പറഞ്ഞങ്ങ് ചിരിച്ച് മുഖം കുനിച്ചിരിക്കുകയാണ് വിഷ്ണു. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, ഓഹോ അപ്പോൾ ലവ് ലെറ്റർ ആണോ? അന്നേരം ആ പേപ്പർ പോക്കറ്റിൽ നിന്നും എടുത്തിട്ട് വിഷ്ണു പറയുകയാണ്, ഏയ് ഇതിനെ അങ്ങനെ പറയാനൊന്നും പറ്റില്ല, എന്നാലും ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. എന്നാലേ അതിങ്ങ് താ ഞാൻ നോക്കട്ടെ എന്ന് ശാലിനി പറയുന്നുണ്ട്. ഏയ് അത് വേണ്ടാന്നും പറഞ്ഞ് പേപ്പർ വീണ്ടും പിറകോട്ട് പിടിക്കുകയാണ് വിഷ്ണു. അന്നേരം ശാലിനി പറയുകയാണ്, എനിക്കുള്ളതെന്നല്ലേ പറഞ്ഞത്, എങ്കിൽ പിന്നെ അതിങ്ങ് തന്നേ. വിഷ്ണുവിനാണെങ്കിൽ അത് ശാലിനിക്ക് കൊടുക്കുകയും വേണം, പക്ഷേ ആണെങ്കിൽ അങ്ങ് നാണിച്ചിട്ട് വയ്യ. അന്നേരം ശാലിനി പറയുകയാണ്, എങ്കിൽ തരില്ലെങ്കിൽ വേണ്ട, ഞാനങ്ങ് പോവുകയാണ്. വീണ്ടും പോകുന്ന ശാലിനിയെ പിടിച്ചു നിർത്തിയിട്ട് വിഷ്ണു അങ്ങ് നാണത്തോടെ അങ്ങ് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ടത് നീട്ടിയിട്ട് ഇതാന്ന് പറയുന്നു. അന്നേരം ശാലിനി അത് സന്തോഷത്തോടു കൂടി വാങ്ങിച്ച് നിവർത്തുകയാണ്. അന്നേരം പേപ്പർ നിവർത്തി നോക്കിയിട്ട് വെറും വെള്ള പേപ്പർ കണ്ട് ശാലിനി പറയുകയാണ്, അതെ ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, ഒന്നും എഴുതിയിട്ടില്ലേ, ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. വീണ്ടും ശാലിനി തിരിച്ചും മറിച്ചുമൊക്കെ പേപ്പർ നോക്കുന്നുണ്ട്. അന്നേരം ശാലിനിയോട് വിഷ്ണു പറയുകയാണ്, ദേ പ്രണയം പറയാനുപയോഗിക്കുന്ന ലോകത്തിലെ എല്ലാ വാക്കുകളും ഇതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് കേട്ട് ശാലിനി പേപ്പറിലേക്ക് നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖം അതിൽ തെളിഞ്ഞു കാണുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, ഇയാൾക്ക് വേണ്ടി തുടിക്കുന്ന ഒരു ഹൃദയം ഞാനതിൽ പറിച്ചു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഒന്ന് തൊട്ട് നോക്കടോ, അതിൻ്റെ സ്പന്ദനം തനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അന്നേരം ശാലിനി ആ പേപ്പറിലേക്ക് തലോടുകയാണ്. അന്നേരം എന്നിട്ട് വിഷ്ണു ശാലിനിയെ ചേർത്ത് തൻ്റെ മുമ്പിലേക്ക് പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇയാൾക്ക് വേണ്ടി മാത്രം ജനിച്ച് വളർന്ന, ഇയാൾക്ക് വേണ്ടി മാത്രം മരിക്കാനായിട്ട് തുടിക്കുന്ന ഒരു ഹൃദയം തനിക്കതിൽ കാണാനായിട്ട് പറ്റുന്നില്ലേ? അന്നേരം ശാലിനിക്കങ്ങ് നാണം വരികയാണ്. വീണ്ടും വിഷ്ണുവിനെ കണ്ണിൽ കണ്ണി വിഷ്ണുവും ശാലിനിയും തമ്മിൽ കണ്ണിൽ കണ്ണിൽ നോക്കി കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം പതിയെ ശാലിനിയുടെ മുഖത്തേക്ക് ഉമ്മ വയ്ക്കാനായി വരികയാണ് വിഷ്ണു. പെട്ടെന്ന് ശാലിനി അങ്ങ് മാറുന്നുണ്ട്. അന്നേരം എന്താടോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ആലോചിക്കുന്നത് കല്യാണ പന്തലിൽ അങ്ങനെ നിൽക്കുന്ന സുസ്മിതയുടെ മുഖമാണ്. തുടർന്ന് ശാലിനി പറയുകയാണ്, വിഷ്ണുവേട്ടനോട് എനിക്ക് പ്രണയം ഇല്ലാന്നല്ല, പ്രണയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ചെറിയ തടസ്സം കൂടി നമുക്ക് മുന്നിലുണ്ട്. അതും കൂടി നീങ്ങിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് ഒന്നിക്കാനായിട്ട് കഴിയൂ. അന്നേരം ആ തടസ്സം എന്താണെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, ഇന്ന് രാത്രിയോടുകൂടി എന്തായാലും തടസ്സം മാറിക്കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും നാൾ കാത്തിരുന്നതല്ലേ, കുറച്ച് നേരം കൂടി, കുറച്ച് ദിവസം കൂടി എന്തായാലും കാത്തിരിക്കുക എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം മനസ്സില്ലാ മനസ്സോടുകൂടി അത് സമ്മതിക്കുകയാണ് വിഷ്ണു. തുടർന്ന് കിടക്കാമെന്ന് ശാലിനി പറയുമ്പോൾ അങ്ങ് മുഖമൊക്കെ വീർപ്പിച്ച് കിടക്കാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു പോയി വാതിൽ കുറ്റിയിടുകയാണ്. എന്നിട്ട് ശാലിനി ഒന്ന് നോക്കിയിട്ട് കട്ടിലേക്ക് പോയി കിടക്കുന്നുണ്ട്. കിടന്ന ശേഷം ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് താൻ പറഞ്ഞത് ഇഷ്ടമായില്ല, വിഷ്ണുവിന് പിണക്കമാണെന്നൊക്കെ ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു തലേണെടുത്ത് മധ്യത്തേക്ക് വച്ചിട്ട് അതിരേ അതിരെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് വകവയ്ക്കാതെ വിഷ്ണുവിൻ്റെ പിണക്കം കണക്കാക്കാതെ തന്നെ ശാലിനിയും ബെഡിലേക്ക് ഇരിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞങ്ങ് കിടക്കുകയാണ്. കുറേ നേരം കിടന്ന ശേഷം ശാലിനി തിരിഞ്ഞു നോക്കുമ്പോൾ വിഷ്ണു ഉറങ്ങിയായിട്ടാണ് കാണുന്നത്. അന്നേരം തിരിഞ്ഞ് വിഷ്ണുവിനെ നോക്കി കിടന്ന ശേഷം ഫ്ലൈയിങ് കിസ് വെച്ചിട്ട് അത് വിഷ്ണുവിൻ്റെ കവിളിലേക്ക് കൈകൊണ്ട് വയ്ക്കുന്നുണ്ട് ശാലിനി. അന്നേരം വിഷ്ണു അങ്ങ് കണ്ണ് തുറക്കുകയാണ്. അന്നേരം എന്താന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് ആകെ ചമ്മുകയാണ്.
അന്നേരം വീണ്ടും വിഷ്ണു എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മിണ്ടരുത് എന്നാക്കിയ ശേഷം ശാലിനി പറയുകയാണ്, അതെ ഗുഡ് നൈറ്റ് പറഞ്ഞാൽ പിന്നെ മിണ്ടാൻ പാടില്ലെന്നാണ്. അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതെ ഉണ്ടെന്നും പറഞ്ഞ് ആ ചമ്മൽ പുറത്ത് കാണിക്കാതെ ശാലിനി അങ്ങ് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട് ശാലിനി എന്താണ് ചെയ്തതെന്നൊക്കെ. അന്നേരം തിരിഞ്ഞു കിടക്കുന്ന ശാലിനിയെ നോക്കി വിഷ്ണു പറയുകയാണ്, നീ ഗുഡ് നൈറ്റ് പറഞ്ഞത് ഇന്നല്ലേ, നാളെ നമുക്ക് നേരിട്ട് കാണാം. എന്നിട്ട് ഉറങ്ങുന്ന ശാലിനിയെ നോക്കി ചിരിച്ച് സന്തോഷിച്ചങ്ങനെ കിടക്കുകയാണ് വിഷ്ണു. തുടർന്ന് കാണിക്കുന്നത് അമ്പലത്തിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്ന ശാരദാമ്മയാണ്. അങ്ങനെ ശാരദാമ്മയുടെ സന്തോഷം കണ്ട് തിരുമേനി വന്ന് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അന്നേരം എൻ്റെ മകളുടെ ജീവിതം രക്ഷപ്പെട്ടു, അത് നല്ല രീതിക്ക് പോകുന്നു, ദേവിയെ തൊഴുതതിന് ഫലമുണ്ടായി എന്നൊക്കെ തൻ്റെ സന്തോഷം തിരുമേനിയോട് പങ്കുവയ്ക്കുകയാണ് ശാരദാമ്മ. അന്നേരം പുറകെ വരികയാണ് രാജേശ്വരി. രാജേശ്വരി ചിന്തിക്കുകയാണ്, മകളുടെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് ഇവൾക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാറായില്ലേ എന്നൊക്കെ ചിന്തിച്ച് രാജേശ്വരി പുറകിൽ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയ്ക്കൊരു ഡോസ് കൊടുക്കാമെന്നും പറഞ്ഞ് ഫോണിൽ ആരോടോ സംസാരിക്കുന്നതായിട്ട് ശാരദാമ്മയുടെ മുമ്പിൽ നിന്നങ്ങ് അഭിനയിക്കുകയാണ് രാജേശ്വരി. ഞാനൊരു പിഴച്ച പെണ്ണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ ചായക്കടക്കാരിയുടെ മോള്, അതേ നമ്മുടെ ബാലചന്ദ്രനെ കല്യാണം ആലോചിച്ചിരുന്ന പെണ്ണ്, അവൾ എന്തായാലും നമ്മുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയി. പക്ഷേ അവൾക്കിപ്പോൾ പുതിയ പ്രശ്നമുണ്ടായി, ഒരു ഗർഭം എന്നൊക്കെ പറഞ്ഞ് ശാലിനിയെക്കുറിച്ച് കുറച്ച് വളരെയധികം മോശമായിട്ട് ശാരദാമ്മയുടെ മുമ്പിൽ നിന്ന് ശാരദാമ്മ കേൾക്കാൻ വേണ്ടി സംസാരിക്കുകയാണ് രാജേശ്വരി. തുടർന്ന് രാജേശ്വരി പറയുകയാണ്, ആ പെണ്ണിൻ്റെ കാര്യം എന്തായെന്നോ, ഗർഭമെന്ന് പറയുന്നത് ഭർത്താവ് അറിഞ്ഞതേ ഇല്ല. പിന്നെ അവളുടെ അമ്മായിയമ്മ അവരുടെ മകന് വേറെ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. പിന്നെ മൂത്ത മകളുടെ കാര്യം, അവളിപ്പോൾ വീട്ടിൽ വന്ന് നിൽക്കുകയാണ് എന്നൊക്കെ അങ്ങ് ഫോണിൽ കസറുകയാണ് രാജേശ്വരി. പക്ഷേ രാജേശ്വരി വിവാഹം മുടങ്ങിയതോ ശാലിനിയുടെ ജീവിതം നല്ലതായതോ ഒന്നും രാജേശ്വരി അറിഞ്ഞില്ല. പിന്നെയും രാജേശ്വരി പറയുകയാണ്, ആ ചായക്കടക്കാരിയുടെയും മക്കളുടെയും കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ്, താലി കെട്ടും പിന്നെ പൊട്ടും അതൊക്കെ അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞ് രാജേശ്വരി സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കേട്ടിട്ട് ഒട്ടും കൂസലുമില്ലാതെ വിജയഭാവത്തിൽ തന്നെ ശാരദാമ്മ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ഫോൺ വയ്ക്കുമ്പോൾ ഇത് ശാരദയോ എന്ന് ചോദിക്കുന്നുണ്ട് രാജേശ്വരി. അന്നേരം ശാരദാമ്മയും അതേ സ്വരത്തിൽ ചോദിക്കുന്നുണ്ട്, അല്ല രാജേശ്വരിയോ, വന്നിട്ട് കുറേ നേരമായോ? എന്നിട്ട് ഒരു മിനിറ്റേന്നും പറഞ്ഞ് ഫോൺ എടുത്തിട്ട് ശാരദാമ്മയും വിളിക്കുകയാണ്, അതേ സുമതി, ഞാൻ വരാൻ കുറച്ച് വൈകും, ഒരു പാൽപ്പായസം നേദിക്കാനുണ്ട്. പിന്നെ ശാലിനിയുടെ കാര്യത്തിന് ഫലസിദ്ധി കണ്ടതിനാണ് ഈ പാൽപ്പായസം വഴിപാടായിട്ട് നേർന്നത്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, സത്യഭാമയുടെ മകനെ കൊണ്ട് സുസ്മിതയെ കല്യാണം കഴിപ്പിക്കുന്നു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ആ വെള്ളമെങ്ങ് വാങ്ങി വെച്ചേക്കാൻ ഇവിടുത്തെ വിഷജീവികളോടൊക്കെ ഒന്ന് പറഞ്ഞുതരാ. ആ കല്യാണ സദസ്സിൽ വെച്ച് സത്യഭാമയുടെ മകള് പ്രീതി തലചുറ്റി വീണു. ശാലിനിക്കല്ലായിരുന്നു ഗർഭം, പ്രീതിക്കായിരുന്നു എന്നൊക്കെ അവിടെ ഉണ്ടായ സംഭവങ്ങൾ രാജേശ്വരിയോട് പറയുന്നത് പോലെ ഫോണിലങ്ങ് പറയുകയാണ് ശാരദാമ്മ. വീണ്ടും ശാരദാമ്മ പറയുകയാണ്, സത്യഭാമയടക്കം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അർജുൻ്റെ കുഞ്ഞാണ് പ്രീതിയുടെ വയറ്റിൽ വളരുന്നതെന്നറിഞ്ഞ് സത്യഭാമ അതിനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ശാലിനി ഇതൊക്കെ ഏറ്റെടുത്തതെന്ന് രാഘവൻ സാറും എല്ലാവരോടുമായിട്ടങ്ങ് പറഞ്ഞു. അതോടുകൂടി പ്രശ്നങ്ങളെല്ലാം അങ്ങ് തീർന്നു.
അന്നേരം രാജേശ്വരി ചിന്തിക്കുകയാണ്, സത്യഭാമ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയോ? അതാ കല്യാണം കഴിഞ്ഞിട്ട് പോരായിരുന്നോ? വീണ്ടും ശാരദാമ്മ പറയുകയാണ്, എന്റെ മക്കളുടെ താലി എന്തായാലും അങ്ങനെ അങ്ങ് പൊട്ടില്ല. കാരണം അവർ മറ്റാരുടെയും ഭർത്താവിനെ തട്ടിയെടുത്തിട്ടല്ല ജീവിക്കുന്നത്. ഇതും കൂടി കേൾക്കുമ്പോൾ രാജേശ്വരിക്ക് അങ്ങ് ആകെ ദേഷ്യമാകുന്നുണ്ട്. അന്നേരം ഫോൺ വെച്ച ശേഷം ശാരദാമ്മ രാജേശ്വരിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ആ ഇനി പറ രാജേശ്വരി, എന്തുണ്ട് വിശേഷം? അന്നേരം രാജേശ്വരി ആരാ സുമതിന്ന് തിരക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, നീ വിളിച്ച സുമംഗലിയില്ലേ, അവളുടെ ചേച്ചിയായിട്ട് വരും. അന്നേരം ശാരദാമ്മ തന്നെ തിരിച്ചടിച്ചതാണെന്ന് രാജേശ്വരിക്ക് മനസ്സിലാകുന്നുണ്ട്. വീണ്ടും രാജേശ്വരി പറയുകയാണ്, അധികം അങ്ങ് നെകളിക്കണ്ട, പായസം വിളമ്പാനും വരണ്ട. നിങ്ങൾ പറഞ്ഞത് പ്രീതിയുടെ വയറ്റിലുള്ളത് അർജുൻ്റെ കുഞ്ഞാണെന്നല്ലേ? പ്രീതി സത്യഭാമയുടെ മകളും ശാലിനി മരുമകളുമല്ലേ? നിങ്ങൾ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെങ്കിൽ ഇനിയാണ് പേടിക്കേണ്ടത്. ഇതെല്ലാം കൂടി അറിയുമ്പോൾ എന്നെ എല്ലാവരും അപമാനിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്തതാണെന്ന് സത്യഭാമ എന്തായാലും വിചാരിക്കും. സ്വന്തം മകളുടെ കുഞ്ഞിനെ അവരെന്താ കഴുത്ത് ഞെരിച്ച് കൊല്ലുമോ? ഇനി സത്യഭാമ ശാലിനിക്ക് നേരെ തിരിയും എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ ഒരുപാട് പേടിപ്പിക്കുന്നുണ്ട് രാജേശ്വരി. അന്നേരം ഒന്ന് ഭയക്കുന്നുണ്ട് ശാരദാമ്മയും. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.